നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ദുഷ്യന്ത് ചൗട്ടാലയുടെ നേതൃത്വത്തിലുള്ള JJP ഹരിയാനയിൽ മനോഹർലാൽ ഖട്ടർ സർക്കാരിന് പിന്തുണ കൊടുത്തുകൊണ്ടാണ് BJPക്ക് രണ്ടാം തവണയും ഹരിയാനയിൽ തുടർഭരണം നടത്താൻ കഴിഞ്ഞത്. എന്നാൽ മനോഹർലാൽ ഖട്ടർ ലോക്സഭയിലേക്ക് ജയിച്ചു പോവുകയും അവിടെ BJPയിൽ ഇപ്പോൾ നിലവിൽ സൈനി മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും മനോഹർലാൽ ഖട്ടറിന് അവിടെ പ്രാധാന്യമില്ല എന്നുള്ളത് മനസ്സിലാക്കി കഴിയുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ BJPയുടെ അടിത്തറ ഭദ്രമല്ല എന്നുള്ളത് ഏവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 5 സീറ്റ് നഷ്ടപ്പെട്ടത് മാത്രമല്ല, കോൺഗ്രസ് തിരികെ വരും എന്നുള്ളത് വളരെ വിശ്വാസപൂർവ്വം തന്നെയാണ് അവിടെ JJP മനസ്സിലാക്കുന്നത്. JJP പരിപൂർണമായ നിരുപാധികമായ പിന്തുണയാണ് കോൺഗ്രസിന് നൽകിയത്. അതുമാത്രമല്ല, ദുഷ്യന്ത് ചൗട്ടാല ഒരു തീരുമാനം കൂടി എടുത്തിരിക്കുന്നു. കോൺഗ്രസിലേക്ക് ലയിക്കുന്ന കാര്യം ആലോചിക്കും എന്നുള്ള രീതിയിലേക്കാണ് JJP അവിടെ തീരുമാനം അറിയിക്കുന്നത്. അതിന് കുറച്ച് സമയം എടുക്കുമെന്നും സാവകാശം ഒന്നോ രണ്ടോ മാസത്തിനകം ആ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും എന്ന രീതിയിലേക്കാണ് ദുഷ്യന്ത് ചൗട്ടാല ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതുവരെയും പ്ലാൻ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും തനിക്കും തൻ്റെ അനുയായികൾക്കും ലഭിക്കാവുന്ന രീതിയിലേക്കുള്ള സീറ്റ് വിഹിതം നൽകാൻ വേണ്ടിയുള്ള തീരുമാനം അത് JJPയിൽ തീർച്ചയായും ഒരു ചർച്ചയുണ്ടാകും. വളരെ വൈകാതെ തന്നെ കോൺഗ്രസിലേക്ക് ലയിക്കേണ്ട സാഹചര്യം വന്നാൽ അതിനും താൻ മടിക്കില്ല എന്നുള്ള രീതിയിലേക്കാണ് ദുഷ്യന്ത് ചൗട്ടാല പറയുന്നത്. നമുക്കറിയാം, INLDയിൽ നിന്നും പിളർന്നുകൊണ്ടാണ് ദുഷ്യന്ത് ചൗട്ടാലയും അനുകൂലികളും JJP തുടങ്ങിയത്. നിലവിൽ ഹരിയാനയിൽ 10 നിയമസഭാ സീറ്റുകളിൽ അവർ ജയിച്ചിരുന്നു. ദുഷ്യന്ത് ചൗട്ടാല അടക്കമുള്ളവരുടെ വിജയം അതിനകത്ത് പ്രാധാന്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ BJP എതിർത്തുകൊണ്ടാണ് പ്രത്യേകമായ പാർട്ടി രൂപീകരിച്ച് അവിടെ മത്സരിച്ചത്. നിലവിൽ ദുഷ്യന്ത് ചൗട്ടാല വലിയ രീതിയിലുള്ള ശുഭപ്രതീക്ഷയിലാണ്. BJPയെ തള്ളിയിടാൻ കഴിയും, കോൺഗ്രസിന് സർക്കാരുണ്ടാക്കാൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസം പറഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, JJP അണികളും പറയുന്നത് കോൺഗ്രസുമായി സഖ്യം, ഒന്നുകിൽ സഖ്യം അല്ലെങ്കിൽ ലയനം. സഖ്യത്തിൻ്റെ സാധ്യത ഒരുപക്ഷെ കോൺഗ്രസിന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ലയിക്കുക എന്നുള്ളതല്ലാതെ മറ്റ് മാർഗമില്ല. തീർച്ചയായും ഹരിയാനയുടെ രാഷ്ട്രീയത്തിൽ അവിഭാജ്യ ഘടകമാണ് ദുഷ്യന്ത് ചൗട്ടാല എന്നത് കോൺഗ്രസ് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ലയനം അല്ലെങ്കിൽ ഒരു സഖ്യം എന്ന രീതിയിലേക്കാണ് വരുന്നത്. അങ്ങനെ വന്നാൽ തീർച്ചയായും കോൺഗ്രസ് അവിടെ ബഹുദൂരം മുന്നിലേക്ക് പോകും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരുപക്ഷെ സഖ്യത്തിലേക്ക് വന്നാൽ തീർച്ചയായും അത് ദുഷ്യന്ത് ചൗട്ടാലയ്ക്കും അനുകൂലികൾക്കും ഉണ്ടാക്കുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് ചെറുതല്ലാത്തതായിരിക്കും. അത് BJPയുടെ വലിയ മോഹങ്ങളെ തല്ലിക്കെടുത്തും. പ്രത്യേകിച്ചും ഇപ്പോൾ ഡൽഹിയിലെ കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം, എങ്ങനെ പരമാവധി ദ്രോഹിക്കാം എന്നുള്ള ഒരു നിലപാടിലാണ് ഹരിയാന സർക്കാർ. അതിന് കാരണമാകുന്നത് ആം ആദ്മി പാർട്ടി ഡൽഹി ഭരിക്കുന്നത് കൊണ്ടാണ്. അതിനുവേണ്ടി BJPയുടെ ഡൽഹി നേതൃത്വം ഒത്തുകളിക്കുകയാണ്. കേന്ദ്ര നേതൃത്വം പരിപൂർണമായി ഈ ഒത്തുകളിക്ക് സമ്മതം മൂളിയിരിക്കുന്നു. ഇത്തരത്തിലേക്കുള്ള നിലപാടാണ് ഹരിയാന ഇത്തരത്തിൽ കാണിക്കുന്നത്. ശരിയായ നിലപാടല്ല എന്ന് നേരത്തെ തന്നെ ദുഷ്യന്ത് ചൗട്ടാല വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നു. കർഷക സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ദുഷ്യന്ത് ചൗട്ടാല എടുത്ത ധീരോദാത്തമായ നിലപാടിനെ പ്രശംസിച്ചിരുന്നു കോൺഗ്രസ്. തീർച്ചയായും കോൺഗ്രസുമായി വേദി പങ്കിടുകയും കോൺഗ്രസുമായി സഹകരിക്കുകയും ചെയ്യുന്നത് ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ അവസ്ഥയാണ്. അത് തീർച്ചയായും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു തന്നെ, അത് ജനങ്ങൾ അറിയിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും ദുഷ്യന്ത് ചൗട്ടാല വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്.